നാടകത്തെ നെഞ്ചോട് ചേർത്ത ഓരോരുത്തരുടെയും സിരകളിൽ ഭൂതകാലത്തിന്റെ ആവേശത്തെ ആവാഹിപ്പിച്ചുകൊണ്ട് പ്രിയ നാടക ഗാനങ്ങളോടെ ചടങ്ങ് ആരംഭിച്ചു. തോപ്പിൽ ഭാസി എന്ന അതുല്യ പ്രതിഭയുടെ ഓർമ്മകൾ അലതല്ലുന്ന അന്തരീക്ഷത്തിലാണ് നവോത്ഥാന കാലഘട്ടത്തിന്റെ നാഴികക്കല്ലായ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകത്തിന്റെ വജ്ര ജൂബിലി ആഘോഷം നടന്നത്. തോപ്പിൽ ഭാസി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തോപ്പിൽ ഭാസി പുരസ്കാരം ഏറ്റുവാങ്ങാൻ KPSCയെ സ്വന്തം പേരിനൊപ്പം എന്നും ചേർത്ത ലളിത എത്തിയപ്പോൾ അത് നാടക ചരിത്രത്തിന്റെ മറ്റൊരേടായി മാറി. മലയാളത്തിന്റെ പ്രിയകവി ONV കുറുപ്പാണ് KPAC ലളിതയ്ക്ക് പുരസ്കാരം സമർപ്പിച്ചത്. 33,333 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. തോപ്പിൽ ഭാസിയുടെ പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് പുണ്യമായാണ് കാണുന്നതെന്ന് KPAC Lalitha പറഞ്ഞു. തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, തുലാഭാരം, മൂലധനം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം ONV Kurup നിർവഹിച്ചു. പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷനായ ചടങ്ങിൽ തോപ്പിൽ ഭാസിയുടെ മകൻ അജയനും പങ്കെടുത്തു. Indiavision, Thiruvananthapuram.